നമസ്കാരം, ഞാൻ ashok narayan. നമ്മുടെ ജീവിതത്തെ ഏറ്റവും അർത്ഥപൂർണമാക്കാൻ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതിൽ ഒന്ന് വളരെ ലളിതമായിട്ട് പറയുകയാണെങ്കിൽ, പക്ഷെ കേൾക്കുമ്പോൾ സങ്കീർണം എന്ന് തോന്നിയേക്കാം, ഒരു അമാനുഷികത അല്ലെങ്കിൽ അതീന്ദ്രിയത കൈവരിക്കുക. അമാനുഷികത കൈവരിക്കുക, അതീന്ദ്രിയത കൈവരിക്കുക എന്നൊക്കെ കേൾക്കുമ്പോൾ ഏതെന്താ സംഭവം എന്ന് തോന്നിയേക്കാം. ഇന്ദ്രിയാതീതമായിട്ടുള്ള കാര്യങ്ങളെ അല്ലെങ്കിൽ ഇന്ദ്രിയാതീതമായിട്ടുള്ള കഴിവുകളെയോ അല്ലെങ്കിൽ അമാനുഷികമായിട്ടുള്ള കഴിവുകളെയോ ആർജിക്കുക എന്നുള്ളത് മാത്രമല്ല അതിനർത്ഥം. മറിച്ച് നമ്മുടെ ഇന്ദ്രിയ പരിമിതികൾക്കുള്ളിൽ ഉള്ള കാര്യങ്ങളെ പോലും, അതായത് നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളുടെയും പൂർണ്ണമായ തോതിലുള്ള കഴിവുകളെ നമ്മൾ യഥാവിധത്തിൽ ഉപയോഗപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. നമുക്കറിയാം, നമ്മുടെ ബ്രെയിനിൻ്റെ പോലും കഴിവിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ കപ്പാസിറ്റിയുടെ വളരെ ചെറിയൊരു ശതമാനം മാത്രമേ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുള്ളൂ. അതുപോലെ തന്നെ ഏത് ഇന്ദ്രിയത്തിൻ്റെ നോക്കിയിട്ടുണ്ടെങ്കിലും ശരി, അതിൻ്റെ പൂർണ്ണമായ തോതിലുള്ള കഴിവുകളെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നില്ല. സാരില്ല, പൂർണ്ണമായ തോതിലുള്ള കഴിവുകളെ ഉപയോഗപ്പെടുത്തണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷെ എങ്കിൽ പോലും ഉപയോഗപ്പെടുത്താവുന്നതിൻ്റെ പരമാവധി നമുക്ക് എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നുള്ളതാണ്. പലപ്പോഴും ഈ ആറാം ഇന്ദ്രിയം എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലെ? ആറാം ഇന്ദ്രിയം എന്ന് കേൾക്കുമ്പോൾ അതെന്തോ ഭയങ്കര സംഭവമാണ്, അതൊന്നും നമുക്കൊന്നും പറഞ്ഞ പണിയല്ല എന്നൊക്കെ ഒരുപക്ഷെ കരുതുന്നുണ്ടാകും. അതിലപ്പുറം വളരെ ലളിതമായിട്ട് പറയുകയാണെങ്കിൽ അഞ്ചിന്ദ്രിയങ്ങളെ കുറിച്ചറിയാം. കണ്ണ്, ചെവി, നാക്ക്, മൂക്ക്, ത്വക്ക് തുടങ്ങി അഞ്ച് ഇന്ദ്രിയങ്ങളെ കുറിച്ചറിയാം. ആറാമത്തെ ഇന്ദ്രിയമെന്ന് നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് പറയാൻ പറ്റുന്നത് നമ്മുടെ മനസ്സിനെയാണ്. അപ്പൊ എന്താണ് മനസ്സ്, അതിനെ എങ്ങനെ ഉപയോഗപ്പെടുത്താം തുടങ്ങിയ അല്ലെങ്കിൽ അതിൻ്റെ മറ്റ് സങ്കീർണമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഇപ്പോഴും ധാരാളം ചോദ്യങ്ങളുണ്ട്. ചിലതെല്ലാം തർക്ക വിഷയങ്ങളായിട്ട് തന്നെ തുടരുന്നുമുണ്ട്. അതിലേക്കൊന്നും ഞാനിപ്പോൾ പോകുന്നില്ല. മറിച്ച് ആറാമത്തെ ഇന്ദ്രിയമായിട്ട് നമുക്ക് സിമ്പിളായിട്ട് പ്രതിപാദിക്കാൻ പറ്റുന്നത് നമ്മുടെ മനസ്സിനെയാണ്. അപ്പൊ ഈ മനസ്സിനെ അതിൻ്റെ സമ്പൂർണതയിൽ നിലനിർത്തുന്നത് നമ്മുടെ ഈ അഞ്ച് ഇന്ദ്രിയങ്ങളുടെ കൃത്യമായിട്ടുള്ള സമന്വയമാണ്. അപ്പൊ അഞ്ചിന്ദ്രിയങ്ങളുടെ കൃത്യമായിട്ടുള്ള സമന്വയമാണ് ആറാം ഇന്ദ്രിയമായിട്ടുള്ള മനസ്സിനെ നിലനിർത്തുന്നത് അല്ലെങ്കിൽ അതിനെ പരിപോഷിപ്പിക്കുന്നത് എങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇപ്പുറത്ത് മനസ്സിലാക്കാൻ പറ്റും, നമ്മുടെ ഈ അഞ്ചിന്ദ്രിയങ്ങളെ കൃത്യമായിട്ട് സമന്വയിപ്പിക്കുന്നതിലൂടെ ആറാമത്തെ ഇന്ദ്രിയമായിട്ടുള്ള മനസ്സിന്റെ സാധ്യതകളെ, അതിൻ്റെ കഴിവുകളെ ഒരുപാട് വർദ്ധിപ്പിക്കാൻ പറ്റും.
സോ നമുക്ക് നമ്മുടെ മനസ്സിൻ്റെ ആറാം ഇന്ദ്രിയമായിട്ടുള്ള മനസ്സിനെ കൂടുതൽ സമ്പുഷ്ടമാക്കാൻ പഞ്ചേന്ദ്രിയങ്ങളുടെ കൃത്യമായിട്ടുള്ള ഇടപെടലുകളിലൂടെ, അല്ലെങ്കിൽ അതിനെ കൃത്യമായിട്ട് പ്രവർത്തിപ്പിക്കുന്നതിലൂടെ, കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തുന്നതിലൂടെ സാധിക്കും. അപ്പോ സിക്സ് സെൻസിനെ ആക്റ്റീവ് ആക്കണമെങ്കിൽ, യഥാവിധത്തിൽ ആക്റ്റീവ് ആക്കണമെങ്കിൽ അതിനുള്ള മാർഗം പഞ്ചേന്ദ്രിയങ്ങളെ കൃത്യമായിട്ട് പരിപോഷിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇനി എന്തിനാണ് sixth sense ആക്റ്റീവ് ആക്കുന്നത്? ഇപ്പൊ ഇങ്ങനെ കടന്നു പോകുന്നതിൽ വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാണ് സിക്സ് സെൻസിനെ ആക്റ്റീവ് ആക്കുന്നത്? വേണ്ടാത്ത പുലിവാലി പിടിക്കണോ? വേണോ? സിക്സ്ത് സെൻസിനെ ആക്റ്റീവ് ആക്കുന്നതിലൂടെ, അല്ലെങ്കിൽ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ അതിൻ്റെ യഥാർത്ഥ വിധത്തിൽ എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ഇല്ലാത്തതൊന്നുമല്ല കേട്ടോ, ഓൾറെഡി നമ്മളിൽ നിലനിന്നിരുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ നമ്മുടെ ജീവിത രീതികൾ കൊണ്ട്, ജീവിതക്രമങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ ശരിയായ വിധത്തിൽ നമ്മൾ ഉപയോഗപ്പെടുത്താത്തത് കൊണ്ട് ഇതിൽ പല കഴിവുകളും നമ്മളെ വിട്ടുപോയിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. സങ്കീർണമായിട്ടുള്ള കഴിവുകളെ കുറിച്ചൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. അതായത് ടെലിപ്പതി തുടങ്ങിയ വളരെ സങ്കീർണമായിട്ടുള്ള കഴിവുകളുണ്ട്, ആസ്ട്രൽ പ്രൊജക്ഷൻ, ഇങ്ങനെയൊക്കെയുള്ള വളരെ ആഴത്തിലുള്ള കഴിവുകളൊക്കെ ഉണ്ട്. അതിലേക്കൊന്നും ഇപ്പോൾ പോകുന്നില്ല. ആവശ്യമെങ്കിൽ പോകുന്ന വഴിക്ക് നമ്മൾക്ക് അതിനെക്കുറിച്ചിട്ട് പ്രതിപാദിക്കാം തീർച്ചയായിട്ടും. ഇതിനെല്ലാം ഉപരി ഈ കഴിവുകളെ നമുക്കൊരു സന്തുലനാവസ്ഥയിൽ നിലനിർത്താൻ സാധിച്ചാൽ, അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് വിട്ടുപോയ കഴിവുകളെ തിരികെ കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചാൽ ജീവിതത്തെ മറ്റൊരു വിധത്തിൽ നോക്കിക്കാണാൻ സാധിക്കും. നേരത്തെ തന്നെ പലപ്പോഴും സൂചിപ്പിച്ചിട്ടുണ്ട്, എത്രയൊക്കെ അറിവുകളും കഴിവുകളും പദവിയും വിദ്യാഭ്യാസവും സമ്പത്തും ഒക്കെ ഉള്ള വ്യക്തികളെ പോലും പലപ്പോഴും അവർ തകർന്നു പോകുന്നതും തളർന്നു പോകുന്നതും ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ളൊരു പ്രതിസന്ധി കടന്നു വരുമ്പോൾ അതിനെ എങ്ങനെ മാനേജ് ചെയ്യണം, അല്ലെങ്കിൽ അതിനെ കൃത്യമായിട്ട് എങ്ങനെയാണ് അതിനെ അതിജീവിക്കേണ്ടത് എന്നുള്ള ഒരു അറിവ് ഇല്ലാത്തത് കൊണ്ടാണ്. വാസ്തവത്തിൽ അറിവില്ലായ്മയല്ല അവിടെ പ്രശ്നം. അവിടെ പ്രശ്നമായിട്ട് പലപ്പോഴും മാറുന്നത് ആ സമയത്തുള്ള ഒരു മാനസിക സന്തുലനം കൈവിട്ടു പോകുന്നത് കൊണ്ടാണ്, മനസ്സ് ഒന്ന് അസ്വസ്ഥമാകുന്നത് കൊണ്ടാണ്. അപ്പൊ മനസ്സിനെ നമുക്ക് സന്തുലനാവസ്ഥയിൽ നിലനിർത്താൻ എപ്പോഴും സാധിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളിൽ നമുക്ക് വിട്ടു നിൽക്കാൻ സാധിക്കും. ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്ന് വിട്ടു നിന്നാൽ എന്താ ഗുണം? ബന്ധങ്ങളെയും സാമൂഹികമായിട്ടുള്ള ബന്ധങ്ങളെയും എല്ലാം വളരെ ഗംഭീരമായിട്ട് നമുക്ക് നിലനിർത്താൻ സാധിക്കും. ചിലപ്പോൾ വലിയ വഴക്കും അതുപോലെ തന്നെ ആ വിധത്തിലുള്ള അസാധാരണമായിട്ടുള്ള പ്രശ്നങ്ങളുമൊക്കെ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സംഭവങ്ങളുമൊക്കെ കഴിയുമ്പോൾ ചിലപ്പോൾ വിചാരിക്കാറില്ലേ, ഓ വേണ്ടിയിരുന്നില്ല, അന്നേരം അത് പറയേണ്ടിയിരുന്നില്ല, അന്നേരം ഇങ്ങനെ പറഞ്ഞാൽ മതിയായിരുന്നു, അത് നമുക്ക് ഒഴിവാക്കി കളയാമായിരുന്നു എല്ലാം തോന്നില്ലേ? തോന്നും. പക്ഷെ അന്നേരം എന്താ തോന്നാത്തത്? അന്നേരം തോന്നാത്തതിന് കാരണം ആ സമയത്ത് നമ്മുടെ മനസ്സ് നമ്മുടെ പിടിവിട്ടു പോയി, അല്ലെ? അപ്പൊ ഈ സാഹചര്യങ്ങളിലെല്ലാം നമ്മുടെ മനസ്സിന്റെ കടിഞ്ഞാണിനെ പൂർണ്ണമായിട്ട് നമ്മുടെ കൈപ്പിടിയിൽ ഒതുക്കാൻ ഈ വിധത്തിലുള്ള പരിശീലനങ്ങളിലൂടെ കടന്നു പോകുന്നത് സാധിക്കും. അപ്പോ ഇവിടെ പറഞ്ഞു വന്നത് എന്താണ് എന്ന് പറഞ്ഞാൽ, നമുക്ക് കുഞ്ഞു കുഞ്ഞു പരിശീലനങ്ങളിലൂടെ, സങ്കീർണമായിട്ടുള്ള പരിശീലനങ്ങളൊന്നും അല്ല കേട്ടോ, കുഞ്ഞു കുഞ്ഞു പരിശീലനങ്ങളിലൂടെ, അത് നിങ്ങളുടെ പ്രായം ഏതായാലും ശരി, ജീവിത രീതി എന്ത് തന്നെയായാലും ശരി, വിദ്യാഭ്യാസ നിലവാരം ഏത് തന്നെ ആയിക്കോട്ടെ, ജീവിതം എവിടെ തന്നെ ആയിക്കോട്ടെ, അതായത് കേരളത്തിലോ ഇന്ത്യയുടെ മറ്റ് സാഹചര്യങ്ങളിലോ സംസ്ഥാനങ്ങളിലോ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലോ എവിടെ തന്നെ ആയാലും ശരി, നിങ്ങളുടെ ജീവിത രീതി പിന്തുടർന്നുകൊണ്ട്, അതുപോലെ തന്നെ മതവിശ്വാസം എന്ത് തന്നെ ആയിക്കോട്ടെ, അതൊന്നും ഇതിനെ ബാധിക്കുന്ന ഘടകങ്ങളേ അല്ല. എന്ത് തന്നെ ആയിക്കോട്ടെ, അതായത് നിങ്ങളുടെ തനതായിട്ടുള്ള രീതികൾ നിലനിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് ഈ വിധത്തിലുള്ള കുഞ്ഞു കുഞ്ഞു ആക്ടിവിറ്റികളിലൂടെ, പരിശീലനം എന്നുള്ള വാക്ക് പോലും അവിടെ ഉപയോഗപ്പെടുത്തില്ല, കുഞ്ഞു കുഞ്ഞു ആക്ടിവിറ്റികളിലൂടെ നമ്മുടെ തനതായിട്ടുള്ള ഒരു രീതി, മാനസികവും ശാരീരികവും വൈകാരികവുമായിട്ടുള്ള ഒരു സമചിത്തതയെ കൈവരിക്കാൻ സാധിക്കും. അപ്പോൾ ഒരു പക്ഷേ അതിലൂടെ ആ വിധത്തിലുള്ള സമചിത്തത, സന്തുലനാവസ്ഥ കൈവരിക്കുന്നതിലൂടെ അസാധാരണമെന്ന് കരുതുന്ന ചില കാര്യങ്ങളെല്ലാം നിങ്ങളിൽ ഉണർന്നേക്കാം. ചില കഴിവുകളോ അറിവുകളോ, ചിലപ്പോൾ സാധാരണക്കാരുടെ ഭാഷയിൽ പറഞ്ഞ ചില സിദ്ധികളോ ഒക്കെ ഉണർന്നേക്കാം. സിദ്ധികൾ എന്ന് പറയുമ്പോൾ ഏറ്റവും ഇൻറ്റ്യൂഷൻ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതും അതിലപ്പുറം ഒക്കെ ചിലപ്പോൾ ഉണർന്നേക്കാം. അതിന് താല്പര്യപ്പെടുന്നുണ്ട് എങ്കിൽ ഇനി വരുന്ന ഒരു വീഡിയോകളിലൂടെ, തികച്ചും സൗജന്യമാണ് കേട്ടോ, എല്ലാവരുടെയും സമഗ്രമായിട്ടുള്ള പുരോഗതി പരിവർത്തനം ആഗ്രഹിച്ചുകൊണ്ട് മാത്രം ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ പിന്തുടരാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സന്നദ്ധത ഒന്ന് താഴെ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഒപ്പമുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ അല്ലെങ്കിൽ പരിചയക്കാർക്കോ ഒക്കെ ഈ വിഷയത്തിൽ താല്പര്യമുണ്ടെങ്കിൽ അവരെയും ഒന്ന് നമ്മുടെ ഒപ്പം ചേർക്കുക. ഈ വിധത്തിലുള്ള വീഡിയോകളിലൂടെ പരമാവധി അറിവുകൾ പങ്കുവെച്ചുകൊണ്ട് ആ വിധത്തിലുള്ള ഒരു പരിശീലന ക്രമം നമുക്ക് വരുന്ന ദിവസങ്ങളിൽ കൃത്യമായിട്ട് ക്രമീകരിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. അതുപോലെ തന്നെ ഇതൊരു പ്ലേലിസ്റ്റാക്കി നമുക്ക് വയ്ക്കാം. ഒരുപക്ഷെ പിന്നീട് എപ്പോഴെങ്കിലുമൊക്കെയാണ് ആരെങ്കിലും പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അവർക്കും ശരിയായ വിധത്തിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പരിശീലിക്കാനുള്ള ഒരു ഒരു മാർഗം അല്ലെങ്കിൽ ഒരു രീതി അതിലൂടെ അവർക്ക് കിട്ടും. അപ്പോൾ നമുക്കൊരു പ്ലേലിസ്റ്റ് ആക്കിയിട്ട് തീർച്ചയായിട്ടും ചാനൽ അത് സൂക്ഷിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള ഈ വിധത്തിലുള്ള അറിവുകളോ അനുഭവങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ദയവായിട്ടൊന്ന് അറിയിക്കുക. ഞാൻ ഇവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. പേഴ്സണലായിട്ട് ഫോണിലോ അല്ലെങ്കിൽ വാട്സപ്പിലോ ഒക്കെ ഒന്ന് അറിയിക്കുക. നമുക്ക് ആ വിധത്തിലുള്ള അനുഭവങ്ങളെ പങ്കുവയ്ക്കേണ്ട സാഹചര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പങ്കുവയ്ക്കാം. അതുപോലെ തന്നെ അറിവുകളുണ്ട് എങ്കിൽ പ്രയോജനപ്പെടുത്താവുന്ന തീർച്ചയായിട്ടും പ്രയോജനപ്പെടുത്താം. ഇനി ഏതെങ്കിലും സന്ദർഭവശാൽ അവസരങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ നേരിട്ടുള്ളൊരു കൂടിച്ചേരലുകൾക്കുള്ള വേദികൾ നമുക്ക് ലഭ്യമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ വിധത്തിലും ചെയ്യാം. വരുന്ന ദിവസങ്ങളിൽ നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ അറിവുകളിലേക്ക് പോവുകയും ചെയ്യാം. എനിക്ക് തോന്നുന്നു ആഴ്ചയിൽ ഈ വിധത്തിലുള്ള ഒരു അറിവ് വീതം നമുക്കൊരു പരിശീലന ക്രമം വീതം നമുക്ക് തീർച്ചയായിട്ടും ഈ വിധത്തിലുള്ള വീഡിയോകളിലൂടെ പങ്കുവയ്ക്കാം. എനിക്ക് തോന്നുന്നു ഒരു ബുധനാഴ്ച, എല്ലാ ബുധനാഴ്ചയും ഈ വിധത്തിലുള്ള പരിശീലനത്തിന് വേണ്ടിയിട്ട് ഓരോ വീഡിയോകൾ അപ്ലോഡ് ചെയ്യാം. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ അതിൻ്റെ പരിപൂർണതയിലേക്ക് എത്തിക്കുന്നതിന് ആവശ്യമുള്ള വളരെ ലളിതമായിട്ടുള്ള, വളരെ സിമ്പിളായിട്ടുള്ള, ഏത് പ്രായക്കാർക്കും ഏത് നിലവാരത്തിലുള്ളവർക്കും പിന്തുടരാൻ സാധിക്കുന്ന വിധത്തിലുള്ള പരിശീലന ക്രമങ്ങളിലൂടെ നമുക്ക് കടന്നു പോകാം. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സന്നദ്ധത അറിയിച്ചുകൊണ്ട് താഴെ ഉറപ്പായിട്ടും ഒരു മെസ്സേജ് ചെയ്യുക. കാരണം കൂടുതൽ പേരുണ്ടെങ്കിൽ കൂടുതൽ ഗംഭീരമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവർക്കും കൂട്ടായിട്ട് മുന്നോട്ട് പോകാം. ഈ ഒരു പരിശീലന ക്രമത്തിലൂടെ എന്താണ് ഗുണമെന്ന് ചോദിച്ചാൽ പലയിടങ്ങളിലായിട്ട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഒരു വ്യക്തിയുടെ ശാരീരികവും മാനസികവും വൈകാരികവും ആത്മീയവും സാമ്പത്തികവുമായിട്ടുള്ള ഒരു പരിവർത്തനം, അതാണ് ഈ ഒരു പരിശീലന ക്രമത്തിലൂടെ നമുക്ക് ഓരോരുത്തർക്കും അനുഭവിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പങ്കെടുക്കുക. മാത്രമല്ല ഇതെല്ലാം പൂർണ്ണമായിട്ടും സൗജന്യമാണ്. അതിന് യാതൊരു വിധത്തിലുള്ള ഉപാധികളോ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് ഒരേ മനസ്സോടുകൂടി ഉള്ള ഈ സഹയാത്രികരെ അവരോടൊപ്പം ഒന്നിച്ച് യാത്ര ചെയ്യാനുള്ള ഒരവസരമായിട്ട്, ഒരു ഭാഗ്യമായിട്ട് നമുക്കിതിനെ കാണാം. തീർച്ചയായിട്ടും ഒന്നിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇനിയുള്ള നോട്ടിഫിക്കേഷൻസ് കൃത്യമായിട്ട് ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഒന്ന് പുഷ് ചെയ്തേക്കുക. കൂടുതൽ വിശദാംശങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം വിട പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം Ashok Narayan. Thank you.